അധ്വാനിച്ച് ജീവിക്കാൻ ഇഷ്ടമില്ലാത്തവർ മയക്കുമരുന്ന് ഉണ്ടാക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടുന്നു: ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട്. ലഹരി വിപത്തിനെതിരെ പാലാ രൂപതയിലെ 300 കോൺവെന്റുകളിൽ നിന്നുള്ള സിസ്റ്റേഴ്സിന്റെ ഏകദിന സംഗമം പാലാ അരുണാപുരം അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
അധ്വാനിച്ച് ജീവിക്കാൻ ഇഷ്ടമില്ലാത്തവർ മയക്കുമരുന്നുണ്ടാക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത് മറ്റു ചില രാജ്യങ്ങളിലെന്ന പോലെ നമ്മുടെ നാട്ടിലും പടർന്നു പിടിച്ചിട്ടുണ്ടെന്ന് പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. ലഹരി വിപത്തിനെതിരെ പാലാ രൂപതയിലെ 300 കോൺവെന്റുകളിൽ നിന്നുള്ള സിസ്റ്റേഴ്സിന്റെ ഏകദിന സംഗമം പാലാ അരുണാപുരം അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
പരസ്യമില്ലാതെ ആളുകളെ കിട്ടുന്ന ഒരു പ്രസ്ഥാനമാണ്. നമ്മൾ ഓരോ പ്രസ്ഥാനം തുടങ്ങി എന്ത് പരസ്യങ്ങളാണ് കൊടുക്കുന്നത്! ഇവിടെ എല്ലാം നല്ലതാണ്, ഇങ്ങോട്ട് വരണം, ഇവിടുത്തെ സ്കൂളിൽ മാത്രമേ ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന അധ്യാപകരുള്ളൂ, ഇങ്ങനെയൊക്കെയെല്ലാം നമ്മൾ പറഞ്ഞ് വലിയ പരസ്യം കൊടുക്കുകയാണ്. ഈ ഒരു കാര്യത്തിന് മാത്രം ഒരു പരസ്യവും ആവശ്യമില്ല. അതിങ്ങനെ സ്പ്രെഡ് ചെയ്യുകയാണ്. അത് വലിയ വിപത്തായിട്ട് കോവിഡ് പോലെ ഇങ്ങനെ പടരുകയാണ്. ഒരു പരസ്യവും ആവശ്യമില്ല. ഉപഭോക്താക്കൾ എന്നും കൂടിക്കൂടി വരികയാണ്. അമിതമായിട്ട് മദ്യവും മയക്കുമരുന്നും എടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ നിലപാടുകൾ മാറുന്നു. മനസ്സാക്ഷി എന്നുള്ളത് ഇല്ലാതെ ആവുകയാണ്.
നല്ല ബിസിനസ് നടത്തിയാൽ കുറഞ്ഞ പണസമ്പാദനമേ ഉണ്ടാകൂവെന്ന ചിന്തയാണ് ലഹരി മാഫിയയെ ലഹരി ഉൽപാദനത്തിനും വിപണനത്തിനും പ്രേരിപ്പിക്കുന്നത്. മദ്യവും മയക്കുമരുന്നും പരസ്യമില്ലാതെ വിപണനം നടത്തപ്പെടുന്ന ബിസിനസ്സാണ്. മറ്റേത് ബിസിനസ്സുകൾക്കും വലിയ പരസ്യങ്ങൾ കൊടുത്താലേ ബിസിനസ് വിപുലമാകൂ. ലഹരി മനുഷ്യനിലേക്ക് ചെല്ലുമ്പോൾ മനസാക്ഷി എന്ന് പറയുന്നത് ഇല്ലെന്നാകുകയാണ്. സാമൂഹ്യ വിപത്തുകളെ വാരി വിതയ്ക്കുകയാണ് ലഹരി. ഈ വിപത്തിനെ തടയിടേണ്ടത് പൊതുസമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. ലഹരി എന്ന വിപത്തിനെ മാറ്റണമെന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി വേണം നാം ഇടപെടാൻ. മദ്യവിൽപ്പന മൂലം സർക്കാരിന് വരുമാനം ലഭിക്കുമ്പോൾ അതിന്റെ ഭവിഷ്യത്തുകളെ നേരിടാൻ വേണ്ടി അതിന്റെ പതിന്മടങ്ങിരട്ടി തുക മുടക്കേണ്ടി വരുന്നു എന്നുള്ളതുകൊണ്ട് വരുമാന നഷ്ടമുണ്ടാക്കുന്ന ഒരു വരുമാനമാണ് മദ്യവരുമാനമെന്നും ബിഷപ്പ് പറഞ്ഞു. രൂപത പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ പ്രസാദ് കുരുവിള അധ്യക്ഷത വഹിച്ചു. ഫാദർ ജേക്കബ് വെള്ളമരുതുങ്കൽ, അഡ്വക്കേറ്റ് ചാർലി പോൾ, പ്രസാദ് കുരുവിള എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു. മദ്യവും മാരക ലഹരി വസ്തുക്കളും പൊതുസമൂഹത്തിൽ അനിയന്ത്രിതമാം വിധം വ്യാപിക്കുന്നതും തത്ഫലമായി ആക്രമണങ്ങളും കൊലപാതകങ്ങളും അനിഷ്ട സംഭവങ്ങളും വർദ്ധിച്ചു വരുന്നതിന്റെയും പശ്ചാത്തലത്തിൽ പ്രാദേശിക ഇടവകാതിർത്തിക്കുള്ളിൽ ലഹരിവിരുദ്ധ പ്രവർത്തനം ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സിസ്റ്റേഴ്സിന്റെ സഹകരണം ഏർപ്പെടുത്തുന്നത്. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി രൂപതയിലെ ജനപ്രതിനിധികൾ, ഹെഡ്മാസ്റ്റർമാർ, പ്രിൻസിപ്പൽമാർ, PTA പ്രസിഡന്റുമാർ, ഇടവക പ്രതിനിധികൾ എന്നിവരുടെയും വിശേഷാൽ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചതിന് തുടർച്ചയായിട്ടാണ് രൂപതയിലെ സിസ്റ്റേഴ്സിന്റെ സംഗമം സംഘടിപ്പിച്ചത്. രൂപത KCBC മദ്യവിരുദ്ധ സമിതി പരിപാടികൾക്ക് നേതൃത്വം നൽകി. രൂപത വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ വേത്താനത്ത് സമാപന സന്ദേശം നൽകി. ആന്റണി മാത്യു, സാബു എബ്രഹാം, ജോസ് കവിയിൽ, അലക്സ് കെ എമ്മാനുവൽ, ടിന്റു അലക്സ് എന്നിവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.